നമുക്കിന്ന് അവലും പഴവും ഉപയോഗിച്ചൊരു നാല് മണി കടിയാക്കിയാലോ? അതിനുവേണ്ടി ഒരു പാനിലേക്ക് നമുക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ശേഷം അല്പം ഉണക്കമുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അടുത്തതായി നമുക്ക് അതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കാം. അത് പൊട്ടിച്ചിടാൻ ശ്രദ്ധിക്കുക, അതിൻ്റെ മണമെല്ലാം ഇതിലേക്കൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. അതും ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കപ്പ് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ നിറം ഒക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഒരല്പം പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് ഇളക്കി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് അവലും കൂടെ ചേർത്ത് നല്ലതുപോലെ അവലൊന്ന് ക്രിസ്പി ആവുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം ആ പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അടുത്തതായി ഒരു പാനിലേക്ക് അല്പം നെയ്യൊഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് ഏത്തപ്പഴം അതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുക. അതൊന്ന് വെന്ത് ഉടയുന്ന പരുവമാവുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവലിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുത്ത് ഇളക്കുക. അപ്പോൾ നമ്മുടെ കടി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.